ഞാൻ നിമിഷയുടെ അമ്മ. ഞാൻ 2024 ഏപ്രിൽ 20-ാം തീയതി ഞാൻ യമൻ എന്ന രാജ്യത്ത് വരാൻ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് 2017 മുതൽ ഈ യമൻ സന എന്ന രാജ്യം ഞാൻ കാണുമോ, എൻ്റെ മോളെ ഞാൻ കാണുമോ, ഇവിടെ എനിക്ക് കാലുകുത്താൻ അർഹതയുണ്ടോ എന്ന് ഞാൻ ദൈവത്തോട് മുറ വിളിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ കോടതിയുടെ അനുമതി പ്രകാരം ഞാൻ സാമുവൽ സാറിനോടൊപ്പം ഞാൻ യമനിൽ 20-ാം തീയതി ഏപ്രിൽ 20-ാം തീയതി 2024 ഞാൻ യമനിൽ വന്ന് കാലുകുത്തി. ഞാനിന്ന് ഇവിടെ ഇരിക്കുന്നു. തൽക്കാലം നിമിഷനെ കണ്ട് തിരിച്ചു പോകാനുള്ള ഒരു രീതിയിലാണ് ഞാൻ വന്നത്. പക്ഷെ നിമിഷനെ കണ്ടു, ഇടയ്ക്കിടയ്ക്ക് നിമിഷനെ കാണുന്നുണ്ട്. പക്ഷെ നിമിഷയ്ക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നിമിഷനെ ഇന്ന് കൊല്ലും, നാളേക്ക് അവളുടെ കൊല നടക്കും, അല്ല അടുത്ത ആഴ്ച അവളുടെ വധശിക്ഷ നടത്തും എന്നിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കെങ്ങനെ എൻ്റെ മകളെ ഇവിടെ വിട്ടിട്ട് എനിക്ക് നാട്ടിലേക്ക് വരാൻ കഴിയില്ല. എനിക്ക് നാട്ടിലേക്ക് കയറി വരാൻ എനിക്ക് കഴിയില്ല. ഞാനിവിടെ ഇരിക്കുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സാറ് നിമിഷയുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി നാട്ടിലേക്ക് സാമുവൽ സാർ നാട്ടിലേക്ക് പോയി. പക്ഷെ എനിക്ക് എല്ലാ ആവശ്യങ്ങളും ഇവിടെ എൻ്റെ എല്ലാ വീട്ടിലെ ആവശ്യങ്ങൾക്കും വേണ്ട മലയാളികളെ എല്ലാവരെയും പറഞ്ഞ് ഏൽപ്പിച്ച് എനിക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് ഇവിടെ അവരുടെ അമ്മയെ എങ്ങനെ നോക്കിയിട്ടുണ്ടാവില്ല, അതിനേക്കാൾ കൂടുതലായി എനിക്ക് വേണ്ട സംരക്ഷണം തന്ന് ഞാനിവിടെ സാമുവൽ സാറിൻ്റെ വീട്ടിലിരിക്കുന്നു. അവർ കുടുംബം എല്ലാവരും എന്നെ വിളിക്കും, അന്വേഷിക്കും, എൻ്റെ കാര്യങ്ങൾ ചെയ്യും. നാട്ടിലായിരുന്നപ്പോഴും ദിവസം രണ്ടു നേരവും എന്നെ ഫോൺ ചെയ്ത് എന്നെ സഹായിക്കും, എൻ്റെ വിവരങ്ങൾ മനസ്സിലാക്കും. എനിക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ആരും തന്നെ എന്നെ ഇവിടെ നിർബന്ധിച്ച് ഇവിടെ ഇരുത്തുകയോ ഞാനിവിടെ ആരുടെ തടകിലും ഇരിക്കുന്നില്ല. ദയവ് ചെയ്ത് വീഡിയോയിൽ വരുന്ന വിഷമങ്ങളെല്ലാം ഞാൻ കേട്ട് ഒരുപാട് ഞാൻ വിഷമിക്കുകയാണ്. എന്താ കേട്ട് കഴിഞ്ഞാൽ ആരും എന്നെ ഇവിടെ തടകിൽ വെച്ചിട്ടില്ല, ആരും എന്നെ നിർബന്ധിച്ച് ഇവിടെ ഇരുത്തിയിട്ടില്ല. എൻ്റെ മകളാണ് ജയിലിൽ കഴിയുന്നത്. എൻ്റെ മകളുടെ ജീവനെ രക്ഷിക്കാൻ തന്നെയാണ്. എൻ്റെ ജീവൻ കൊടുത്താലും എനിക്ക് അവളെ രക്ഷിക്കണം. അവളുടെ ഒരു പെങ്കൊച്ചുണ്ട്, ആ കൊച്ചിന് വേണ്ടി അവളുടെ ജീവനെ രക്ഷിക്കണം. എല്ലാവരും ചേർന്ന് രക്ഷിക്കണമെന്ന് ഞാൻ കേണപേക്ഷിക്കുകയാണ്. ഞാൻ ദയവ് ചെയ്ത് ആരും ഈ ആവശ്യമില്ലാത്ത വീഡിയോകൾ നാട്ടില് വരരുതേ എന്ന് ഞാൻ കേണപേക്ഷിക്കുകയാണ്. ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്. ആവശ്യമില്ലാത്ത വീഡിയോ. അമ്മയ്ക്ക് യാതൊരുവിധ ആരോഗ്യ ബുദ്ധിമുട്ടുകളും ഇവിടെ ഇല്ല. എല്ലാ കാര്യങ്ങളും അമ്മയ്ക്ക് വേണ്ട മെഡിസിൻ, അമ്മയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സാമുവൽ സാറ് ചെയ്തു തരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മീറ്റിങ്ങുകളും എല്ലാ നിമിഷനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അറിയുന്നുണ്ട്. ഞാൻ അതിന് പൂർണ്ണ ഉത്തരവാദിയാണ്. ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഞാനിവിടെ ഇരിക്കുന്നു. എല്ലാ കാര്യങ്ങളും എന്നോട് പറയാറുണ്ട്. നിമിഷനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊണ്ട് കാണിക്കാറുണ്ട്. സന്തോഷമായി ഞാനിവിടെ കഴിയുന്നു. എൻ്റെ സന്തോഷങ്ങൾ എപ്പോഴും എൻ്റെ സന്തോഷം എന്തെന്ന് കേട്ടാൽ എൻ്റെ നിമിഷം രക്ഷിച്ച് എൻ്റെ കൂടെ വരും. എന്നോട് അമ്മ വരുമ്പോ മമ്മിനെയും കൊണ്ട് വരുമെന്ന് കൊച്ചു വാഗ്ദാനം ചെയ്തു. എൻ്റെ നിമിഷയുടെ മകള് എന്നോട് എന്നും വിളിക്കുമ്പോ പറയും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അമ്മേ, അവളെയും കൊണ്ട് മേരിയമ്മ വരുമ്പോ, കൊച്ചിനെയും കൊണ്ട് മേരിയമ്മ വരുമ്പോ മമ്മിനെയും കൊണ്ടേ വരുള്ളൂ എന്ന് ഞാൻ ഉറച്ചു പ്രാർത്ഥിക്കുന്നു ദൈവത്തോട്. തീർച്ചയായും ആ കൊച്ചിന് ഒരു മമ്മി, അവളുടെ മമ്മിനെ കൊടുക്കുക, അവളുടെ മമ്മിനെയും കൊണ്ട് നാട്ടിലേക്ക് എത്തുക എന്നാണ് എൻ്റെ പൂർണ്ണമായ ഒരു ഉത്തരവാദിത്വം. എനിക്ക് എൻ്റെ മകളെ തിരിച്ചു കിട്ടണം. എല്ലാവരും കൈകോർത്ത് പിടിച്ച് എൻ്റെ മകളെ എനിക്ക് ജീവനോട് തിരിച്ചു കിട്ടാനായിട്ട് നിങ്ങളെല്ലാവരും സഹായിച്ച് അവളുടെ ജീവനെ രക്ഷിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
പ്ലസ് 2 കഴിഞ്ഞു, ഇനി എന്താ അടുത്ത പരിപാടി? കുറെ കോഴ്സുകളും അഭിപ്രായങ്ങളും കേട്ട് കൺഫ്യൂഷൻ ആയിരിക്കുമല്ലേ? എന്നാൽ ഇനി ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. എഞ്ചിനീയറിംഗ് മേഖലയിൽ നല്ലൊരു കരിയർ ഉറപ്പാക്കാൻ 50 വർഷത്തെ സേവന മികവുള്ള സെൻട്രൽ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാം. ഇന്ത്യയിലും വിദേശത്തും നിരവധി തൊഴിലവസരങ്ങളുള്ള കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകളായ Electrician and Draftsman Civil, Kerala government അംഗീകൃത കോഴ്സുകളായ Automobile Engineering, Civil Engineering, Electrical Engineering, Refrigeration and Air Condition Engineering, Electronics Engineering, Computer Engineering, കൂടാതെ ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ വേറെയും. മികച്ച ലാബ് സൗകര്യങ്ങൾ, പരിചയസമ്പന്നരായ ഫാക്കൽറ്റി, ജോബ് ഓറിയന്റഡ് ട്രെയിനിങ്സും. സുരക്ഷിതമായ ഭാവിക്കായി ഉടൻ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Central Engineering Institute and Private ITI, Mallappally, Mallappally West PO, Pathanamthitta District.